ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. തോട്ടശ്ശേറ ഇവിടെ ഒരു വീട്ടിൽ കോഴിക്കൂട്ടിലൊരു പാമ്പുണ്ടെന്നിട്ട് വന്നതാണ്. ഏതായാലും പോയി നോക്കട്ടെ.
അത്യാവശ്യം വലിയതാണ്, കുഴപ്പമുള്ളതാണല്ലോ.
അങ്ങനെ കോഴിക്കൂട്ടിലൊക്കെ പാമ്പുണ്ട് ഒക്കെ എപ്പോഴും നമ്മൾ നോക്കണം. എന്താ പറഞ്ഞാൽ പാമ്പ് വരാൻ എപ്പോഴും സാധ്യതയുണ്ട്. കോഴിക്കൂട്, കാടൻ്റെ കൂട്, പ്രാവും കൂട്, ഇങ്ങനത്തെ സ്ഥലത്ത് എന്തായാലും പാമ്പുകളൊക്കെ വരും. ഇതിപ്പോൾ ഒരു കൂടിൻ്റെ സൈഡിൽ കഴിഞ്ഞ് കിടക്കുകയാണ്. അത്യാവശ്യം വലിപ്പമുള്ളൊരു മൂർഖൻ തന്നെയാണ്. ഏതായാലും പിടിക്കാൻ നോക്കട്ടെ.
ഇതൊരു അൻസാറിനൊക്കെ പാമ്പല്ലേ?
നമസ്കാരം, ഞാൻ തോട്ടശ്ശേരി കോളനി റോഡിൽ നിന്നാണ് വരുന്നത്. ഇവിടെ ഞാൻ രാവിലെ കോഴിനെ വിടാൻ പോയതിന് ആ സമയത്ത് കോഴിക്കൂട് തുറന്നപ്പോൾ മുമ്പ് തന്നെ ഒരു പാമ്പ്. അപ്പോൾ ഞാൻ കണ്ടതോടെ ഫയർ ആൻഡ് റെസ്ക്യൂവിന് വിളിച്ച്. അപ്പോൾ അവർ ഇവിടെ ചേറൂർ ഉള്ള മുസ്തഫാക്കാനെ നമ്പർ തന്നു. ഞങ്ങൾ അവരെ വിളിച്ചു. അവർ പെട്ടെന്ന് വന്ന് പാമ്പിനെ പിടിച്ചു കൊണ്ടുപോയി.